എൻ്റെ പേര് മിന്നു ജോർജ്. എൻ്റെ ഇടവക ഫാത്തിമ മാതാ ചർച്ച് പെരുമ്പുന്ന, കണ്ണൂർ ജില്ലയിലാണ് വീട്. ഈ അൾത്താരയിൽ തിരുക്കുമാരൻ്റെയും അമ്മ മാതാവിൻ്റെ മുൻപിൽ ഈ പാപിയായ എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചത് ഒരുപാട് നന്ദി ഞാൻ പറയുന്നു. മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും കന്യകാമറിയത്തിൻ്റെയും തിരുക്കുമാരൻ്റെയും സാന്നിധ്യമുള്ള ഒരുപാട് പേർക്ക് അത്ഭുതം ലഭിച്ച ഈ അൾത്താരയിൽ എനിക്ക് സാക്ഷ്യം പറയാൻ സാധിച്ചതിന് ഒരുപാട് നന്ദി പറയുന്നു. ആദ്യമായിട്ട് ഞാൻ 2023 ജൂൺ 27 നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ ദിവസമാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്ത സമയത്ത് പെട്ടെന്ന് മാതാവ് എന്നെ കൊണ്ട് തോന്നിക്കുകയാണ്, നിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാതാവിന് സമർപ്പിക്ക്, എല്ലാ കാര്യവും ശരിയാകുമെന്ന്. ഞാൻ കുവൈറ്റിൽ നിന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ഇറങ്ങി. ഞാൻ അവിടുന്ന് ട്രെയിൻ പിടിച്ച് ഞാനും എൻ്റെ അമ്മയും അനിയത്തിയും പപ്പയും കൂടെ ഇവിടെ മാമാരിക്കുളത്ത് ട്രെയിനിൽ വന്നിറങ്ങി. എനിക്കറിയില്ല എങ്ങനെയാണ് ഉടമ്പടി എടുക്കേണ്ടതെന്ന് അറിയില്ല. എന്തൊക്കെയോ സഹായത്താൽ എന്നെ ഒരു ചേച്ചി എന്നെ സഹായിച്ച് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നു. അന്ന് ഞാനിവിടെ ഒത്തിരി ഞങ്ങൾ വേദനിച്ചാണ് ഇവിടെ വന്നത്. ഞങ്ങൾക്ക് 30 വർഷമായിട്ട് ഭവനമില്ലായിരുന്നു. അതിൻ്റെ ഒത്തിരി കണ്ണീരും വേദനയും കൊണ്ടാണ് ഞങ്ങളിവിടെ വന്നത് ഒരു ഭവനം ലഭിക്കാനായിട്ട്. ആദ്യമായിട്ട് ഞാൻ വെച്ചതും ഭവനം ലഭിക്കുമെന്നുള്ളൊരു നിയോഗമായിരുന്നു. ഞാൻ എൻ്റെ വീടിനെ തറക്കല്ലിട്ടത് ഒക്ടോബർ 7 2023. 2 വർഷം മുൻപെയാണ്. ഇന്ന് ഈ ദിവസം ഒക്ടോബർ 7 2025 എനിക്ക് ഈ സാക്ഷ്യം പറയാൻ സാധിച്ചത് തന്നെ മാതാവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം മൂലമാണ്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ കണ്ണുനീര് വീണ് ഉപ്പിട്ട് പ്രാർത്ഥിച്ചത് എവിടെയാണോ അവിടെയാണ് ഞങ്ങൾ ഇന്ന് ഭവനം പണിത് സുഖമായി സമാധാനത്തോടെ ജീവിക്കുന്നത്. സമാധാനമില്ലാത്തൊരവസ്ഥയായിരുന്നു. അമ്മ മാതാവിൻ്റെ കൃപയാൽ ഇപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കുന്നു. ഒരുപാട് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും മാനസികമായ വ്യഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാലും എൻ്റെ മാതാവ് ഞങ്ങളെ ഉയർത്തി ഈ തിരുനടയിൽ നിർത്തി ഞങ്ങൾക്കൊരു ഭവനം തന്നു. ആദ്യമായിട്ട് എൻ്റെ മാതാവിനെ നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്ക് ലഭിച്ച സാക്ഷി എന്ന് പറയുന്നത്, എനിക്ക് 30 വയസ്സായി. 2-3 വർഷമായിട്ട് വിവാഹം നടക്കാത്ത ഭയങ്കര വിഷമമായിരുന്നു. വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ചോദ്യങ്ങളുമൊക്കെയായിട്ട് ഒരു വിഭാവനമില്ലാത്തതിൻ്റെ വിഷമമൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നറിയില്ല. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ചെറുപ്പം തൊട്ട് നിത്യസഹായ മാതാവിൻ്റെ ഭയങ്കര പ്രാർത്ഥന ഉണ്ടായിരുന്നു. ചെറുപ്പം തൊട്ട് ഞാൻ ഒത്തിരി നൊവേനകളൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. മാതാവിൻ്റെ പ്രത്യേകമായ കാപ്പയ്ക്കുള്ളിനെ സംരക്ഷിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായി അറിയാം. മാതാവേ, അമ്മയുടെ തിരുക്കുമാരനെ തന്നെ എനിക്ക് ജീവിത പങ്കാളിയെ ലഭിക്കണേ ഞാൻ പ്രാർത്ഥിച്ചു.
ഈ 2025 ഓഗസ്റ്റ് 28-ന് എൻ്റെ വിവാഹമായിരുന്നു. മാതാവിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഒരു ദിവസം ഞാൻ യാത്രയിലായിരിക്കുമ്പം ഒരു പള്ളിയുടെ മുമ്പിൽ വെച്ച് മാതാവ് എന്നെ പെട്ടെന്ന് ഇങ്ങനെ വിളിക്കുക. ഇങ്ങനെ ഒരു പ്രത്യേകമായ അട്രാക്ഷൻ ഉണ്ടായി. ആ പള്ളിയുടെ നടയിലാണ് എൻ്റെ വിവാഹം നടന്നത്. ആ പള്ളിയുടെ ഇടവകയിലേക്ക് ഒരു ഇടവാംഗമായിട്ട് എന്നെ മാതാവ് ക്ഷണിച്ചു. മാതാവിൻ്റെ പ്രസിദ്ധമായ ഒരു പള്ളിയിലേക്ക് മാതാവ് എന്നെ ക്ഷണിച്ചു. അതൊരു വലിയ അത്ഭുതമായിട്ടാണ് ഞാൻ കരുതുന്നത്. മൂന്നാമതായിട്ട് 2021 തൊട്ട് ഞാനൊരു നേഴ്സാണ്. ഏതൊരാളുടെ ആഗ്രഹമാണ് പുറത്ത് യൂറോപ്യൻ കൺട്രിയിലൊക്കെ പോയി ജോലി ചെയ്യണമെന്ന്. അതുപോലെ തന്നെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എൻ്റെ വീടൊന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടി. ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. 2021 തൊട്ട് ഞാൻ OET പഠിക്കാൻ തുടങ്ങി. 2-3 പ്രാവശ്യം എഴുതി ചെറിയ ചെറിയ മാർക്കിന് പൊയ്ക്കൊണ്ടിരിക്കും. അങ്ങനെയാണ് ദൈവമാതാവിൻ്റെ കൃപയാൽ എനിക്ക് കുവൈറ്റിൽ ജോലി കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തും ഒരു തവണ എഴുതി ചെറിയ മാർക്കിന് പോയി. അതെനിക്കറിയാം എന്തുകൊണ്ടാണ് പോയതെന്ന്. ഞാൻ വിശ്വസതാപൂർവ്വം ഒന്നും അല്ല പാലിച്ചത്. ഞാൻ ഒരുപാട് ക്ഷമിക്കേണ്ട കുറേ ആളുകളുണ്ടായിരുന്നു. അവരോട് ക്ഷമിക്കാനോ വിശ്വസ്തത പോലെ ഉടമ്പടി പാലിക്കാനോ എനിക്ക് സാധിച്ചില്ല. അതുകൊണ്ട് എനിക്ക് 2-3 മാർക്കിന് ഞാനതിന് തോറ്റു. പിന്നെ എനിക്കറിയാം മാതാവ് എന്നെ രക്ഷിക്കും. Not by, അച്ഛൻ പറയുന്നത് പോലെ not by but by grace. അനുഗ്രഹം മാതാവ് എന്നാലും തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അഞ്ചാമതൊരു അറ്റംപ്റ്റ് എഴുതി. അതിൽ മാതാവിൻ്റെ ഉപ്പ് പ്രത്യേകമായിട്ട് ഞാൻ മുഴുവൻ വെതറി എൻ്റെ പോക്കറ്റിൽ ഞാൻ കരുതി. അത് പാടില്ലാത്തതായിരുന്നു. എന്നാലും ഞാൻ മുഴുവൻ ഉപ്പ് 4 മൊഡ്യൂളിനെ മുഴുവൻ പേപ്പറെ മുഴുവൻ ഞാൻ വെതറി. സ്പീക്കിങ്ങിൻ്റെ മൊഡ്യൂളിൻ്റെ സമയത്ത് മേശയുടെ താഴെ മുഴുവൻ ഞാൻ ഉപ്പ് ഇവിടുന്ന് കിട്ടി ഉപ്പ് മുഴുവൻ വെതറി. ഞാൻ കുറേ കഴിച്ചു, കാശുരൂപ മുറുകെ പിടിച്ചു. പിന്നെ ഞാൻ കുറേ അധികം ഉടമ്പടി തൈലം ഞാൻ നെറ്റിയിൽ തേച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഓരോ പേപ്പറിലും ഓരോ പേജിലും ഞാനത് അപ്ലൈ ചെയ്തു. എൻ്റെ ദൈവാനുഗ്രഹത്തിന് റിസൾട്ട് എനിക്ക് ഒരു പേടിയില്ലായിരുന്നു. കാരണം എൻ്റെ അമ്മ മാതാവ് എന്നെ കൈവിടില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഞാൻ അധികം പഠിക്കാതെ തന്നെയാണ് പോയത്. മാതാവ് എന്നെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ആ തവണ എൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നത് ഞാൻ ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ്. ഒരു ചൊവ്വാഴ്ചയാണ് എൻ്റെ റിസൾട്ട് വരുന്നത്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഉടമ്പടി ധ്യാനം കഴിയാതെ റിസൾട്ട് ഞാൻ എടുക്കില്ലെന്ന് ഞാൻ ഉറപ്പിച്ചതാണ്. ധ്യാനം കഴിഞ്ഞ് പ്രാർത്ഥന അച്ഛൻ്റെ അനുഗ്രഹ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞ് ഞാൻ ഓപ്പൺ ചെയ്തപ്പം 4 മൊഡ്യൂളിനും ഫുൾ ബി സ്കോർ തന്ന മാതാവിനെ അനുഗ്രഹിച്ചു. ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ ഞാൻ കുവൈറ്റിലായിരുന്നു, ഞാൻ നേഴ്സായിരുന്നത് കൊണ്ടും എനിക്ക് ഒരുപാട് ഇറങ്ങി പ്രവർത്തിക്കാൻ സാധിച്ചില്ല. മാതാവിനോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ എൻ്റെ ഒത്തിരി എനിക്ക് എൻ്റെ മുമ്പിൽ വരുന്ന ഒരുപാട് രോഗികളെ ഞാൻ എൻ്റെ ഈശോയെ, എൻ്റെ തമ്പുരാനാണ്, എൻ്റെ അമ്മ മാതാവാണെന്ന് കരുതി ഞാൻ ഒരുപാട് ശുശ്രൂഷിച്ചു. എൻ്റെ കയ്യിൽ എപ്പോഴും കാശുരൂപവും ഒരു കുരിശും ഉണ്ടായിരുന്നു. എപ്പോഴും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രതിസന്ധിയുള്ള സമയത്തിലാണെങ്കിലും ഞാൻ ഏശയ്യാ 45:2 പ്രാർത്ഥിച്ചുകൊണ്ട് മാതാവിൻ്റെ കുരിശുരൂപം മുമ്പിൽ വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കുവാണെങ്കിൽ മാതാവ് ഒരു ഭയവും ഇല്ലാതെ ആ കാര്യങ്ങളെല്ലാം സാധിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വ്യക്തി ജീവിതത്തിലായാലും ഞാൻ ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നെങ്കിലും ഒത്തിരി അതിൻ്റെ സീരിയസ്നെസ് എനിക്ക് അറിയില്ലായിരുന്നു. വിശുദ്ധ കുർബാനയിലൊക്കെ ആയാലും പകുതി സമയത്ത് വേറെ ചിന്തകളൊക്കെ വരുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം വിശുദ്ധ കുർബാന എങ്ങനെ യോഗ്യതയോടെ സ്വീകരിക്കണമെന്ന് ഞാൻ പഠിച്ചു. പിന്നെ മാതാവിനെയും ഈശോയും കൂടുതൽ അറിയാൻ സാധിച്ചു. ഞാൻ 10 വർഷം എടുത്താണ് ഒരു ബൈബിള് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് വായിച്ചു തീർത്തത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ 4 തവണ ബൈബിള് വായിച്ച് തീർത്ത അതും തീക്ഷ്ണമായിട്ട് ബൈബിൾ ഓരോ ദിവസം 10ഉം 20ഉം അധ്യായം വെച്ച് വായിക്കാൻ എനിക്ക് കർത്താവ് ഒരു കൃപ തന്നു. പിന്നെ എല്ലാ ദിവസവും 2 ജപമാലയെങ്കിലും ഞാൻ ചെല്ലാറുണ്ടായിരുന്നു. പിന്നെ വ്യക്തിജീവിതത്തിൽ ഞാൻ ഒരുപാട് പേരെ കൃപാസനത്തിലെ എല്ലാ അനുദിന ശുശ്രൂഷകളും ഇവിടുത്തെ ഉടമ്പടി ധ്യാനമൊക്കെ ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും എന്നെ പരിഹസിച്ചിട്ടുണ്ട്, എപ്പോഴും പ്രാർത്ഥനയായിട്ട് നടന്നിട്ടും കണ്ണീര് മാറുന്നില്ലല്ലോ എന്ന്. കർത്താവ് തരുന്ന പരീക്ഷണത്തിലും എനിക്ക് ഒരു ദിവസം മാതാവ് എനിക്ക് ഇവിടെ നിൽക്കാൻ കാരണം എൻ്റെ മാതാവാണ്. എനിക്ക് എല്ലാവരുടെ മുമ്പിൽ പറയാം, എന്നെ ഉപവസിച്ചതിനൊക്കെ എന്നെ ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഉപവസിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ എൻ്റെ മാതാവ് എനിക്ക് കൃപ തന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത് ഇത്ര നിങ്ങളോടാണ്. നമ്മുടെ ജീവിതത്തിൽ ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും, എങ്കിലും മാതാവിലും ഈശോയിലും അടിയുറച്ച് ജീവിക്കുക. പിന്നെ നമുക്ക് ഇപ്പം ശുഭാപ്തി വിശ്വാസം കൈവിടാതെ എൻ്റെ മാതാവ് അല്ലെങ്കിൽ തിരുക്കുമാരൻ നിങ്ങളെ സഹായിക്കുമെന്ന് വിശ്വസിക്കുക. നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട്, ഇവിടെ കാലുകുത്തി ആരെയും മാതാവ് രക്ഷിക്കാതെ പറഞ്ഞു വിടില്ല എന്നുറപ്പാണ്. അതിൻ്റെ തെളിവാണ് ഞങ്ങൾ ഇന്ന് ഈ അൾത്താരയിൽ നിൽക്കുന്നത്. പിന്നെ പത്രപ്രവർത്തനമായാലും ഇവിടെ നിന്ന് കിട്ടിയ പത്രത്തിൽ ഞാൻ തേനും ഉപ്പും എല്ലാം അപ്ലൈ ചെയ്തിട്ടാണ് ഓരോരുത്തർക്കും പ്രാർത്ഥിച്ചിട്ടാണ് ഓരോ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. ഇത്രയും ദൈവാനുഗ്രഹങ്ങൾ എനിക്കൊരുപാട് നന്മകളും അനുഗ്രഹങ്ങളും തന്ന തിരുക്കുമാരനും പരിശുദ്ധ കന്യകാമറിയത്തിനും ഒരുപാട് നന്ദി. ഇനിയും സാക്ഷ്യം പറയാനായിട്ട് മാതാവ് എന്നെ ഉയർത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ആരാധന.
യെശയ്യാ 51:4-5 തിരുവചനങ്ങൾ. എൻ്റെ ജനമേ, എൻ്റെ വാക്ക് കേൾക്കുവിൻ, എൻ്റെ രാജ്യമേ, എനിക്ക് ചെവി തരുവിൻ. എന്നിൽ നിന്ന് ഒരു നിയമം പുറപ്പെടും, എൻ്റെ നീതി ജനതകൾക്ക് പ്രകാശമായി ഭവിക്കും. ഞാൻ വേഗം അവരെ മോചിപ്പിക്കും. എൻ്റെ രക്ഷ കടന്നു വരുന്നു, എൻ്റെ കരം ജനതകളെ ഭരിക്കും. തീരദേശങ്ങൾ എന്നെ കാത്തിരിക്കുകയും എൻ്റെ ഭരണം ആഗ്രഹിക്കുകയും ചെയ്യുന്നു. മിന്നു ജോർജ് എന്ന ഈ മകളുടെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ മകൾ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്.
ഉടമ്പടിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ സ്വാഭാവികമായും നമ്മുടെ ചുറ്റുമുള്ളവർ ഇത്തിരി നെറ്റി ചുളിച്ചുകൊണ്ട് നമ്മളെ സമീപിക്കുക, സംസാരിക്കുക സാധാരണമാണ്. എന്താ ഇപ്പോൾ ഉടമ്പടി എടുത്തു, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ പോരായിരുന്നോ, കൃപാസനത്തിന് എന്താ ഇത്ര പ്രത്യേകത, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള ചോദ്യങ്ങൾ നമ്മളിൽ പലരും നേരിടുന്നുണ്ട്. അതോടൊപ്പം എന്തിനാ ഉപ്പ് വിതറുന്നേ, എന്തിനാ തൈലം പൂശുന്നേ, എന്തിനാ ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്നേ, പത്രം കൊടുക്കുന്നേ, നമുക്ക് തന്നെ പ്രയാസം വരുന്ന രീതിയിൽ നമ്മുടെ ഏറ്റവും അടുത്തവർ പോലും നിരവധി ചോദ്യങ്ങൾ കൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതത്തെ ഒന്ന് ഉലയ്ക്കുവാനുള്ള ശ്രമം എപ്പോഴും നടത്താറുണ്ട്. മകളതാണ് സാക്ഷ്യത്തിൽ പറയുക. പ്രിയമുള്ളവരെ, നമുക്ക് ഉടമ്പടി ജീവിതം അത് പ്രാർത്ഥനയുടെയും പ്രവൃത്തിയുടെയും ജീവിതമാണ്. നാം പ്രാർത്ഥിക്കുമ്പോൾ അർത്ഥമറിഞ്ഞ് വിളിച്ചാൽ എൻ്റെ കൂടെ നിൽക്കുന്ന ദൈവത്തെ എന്നെ ചേർത്ത് നിർത്തിക്കൊണ്ട് നാം പ്രാർത്ഥിക്കുന്നു. അതിനാണ് അനുതാപത്തോടുകൂടി ആത്മശുദ്ധിയോടുകൂടി ദൈവിക പ്രവർത്തനത്തിന് പറ്റുന്ന രീതിയിൽ ജീവിതത്തെ നമ്മൾ ഒരുക്കിക്കൊണ്ട് നിലമൊരുക്കി വിത്തെറിയണമെന്ന് പറയുന്നത് പോലെ നിലമൊരുക്കി ആത്മാവിനെ ഒരുക്കി ദൈവസാന്നിധ്യം ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. രണ്ടാമത്തത്, ദൈവം നൽകിയിരിക്കുന്ന എല്ലാ സാഹചര്യങ്ങളിലേക്കും ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഞാൻ ചെന്നിറങ്ങും. അത് കാരുണ്യ പ്രവൃത്തിയാണെങ്കിലും പ്രേക്ഷിത പ്രവർത്തനമാണെങ്കിലും എൻ്റെ വിശ്വാസത്തെ മറ്റുള്ളവരുടെ മുമ്പിൽ ഉയർത്തിപ്പിടിക്കേണ്ട ഇടങ്ങളിലാണെങ്കിലും എൻ്റെ മാതാവിനെയും എൻ്റെ ഈശോയെയും അല്പം പോലും വിട്ടുപേക്ഷിക്കാതെ എൻ്റെ ജീവിതത്തെ ഞാൻ നയിച്ചു കൊണ്ടിരിക്കും. മകൾ പറയുന്നുണ്ട്, ഒരു രാജ്യത്ത് ഞാൻ ജോലി ചെയ്യുമ്പോൾ അവർ അവിടെ ജോലി രോഗികളായി അവിടെ ഉള്ളവരെല്ലാം മറ്റ് മതസ്ഥരാണെങ്കിലും എൻ്റെ കർത്താവ് അവരെ സ്പർശിക്കുവാൻ വേണ്ടി, സൗഖ്യപ്പെടുത്തുവാൻ വേണ്ടി എൻ്റെ ഈശോയും എൻ്റെ അമ്മ മാതാവും എന്ന് കരുതി തന്നെ ഓരോരുത്തർക്കും ഞാൻ വേണ്ടത് ചെയ്തു കൊടുക്കുമായിരുന്നു. ഇത് ഉടമ്പടി നമുക്ക് കൈമാറുന്നൊരു കാഴ്ചപ്പാടാണ്. ഈശോയെ ഹൃദയപൂർവ്വം സ്വീകരിക്കുവാൻ, ജീവിതത്തോട് ചേർത്ത് പിടിക്കുവാൻ, ഏതിടത്തിലും ക്രിസ്തുവിന് വേണ്ടി എൻ്റെ ജീവിതം, എൻ്റെ കഴിവ്, എൻ്റെ ആരോഗ്യം, എൻ്റെ ശുശ്രൂഷ, എൻ്റെ സമ്പത്ത് ഞാനിത് നൽകുമെന്ന് വാക്കുകൊടുക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഉടമ്പടി നിയോഗങ്ങളൊക്കെ സാധാരണ പോലെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വേഗത്തിൽ നമുക്ക് അനുവദിച്ച് നൽകിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുമെന്ന വചനം നമ്മോട് പങ്കുവെക്കുന്നത്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിച്ച് അനുഗ്രഹം പ്രാപിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.